കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു പള്ളിയിൽ ആനയുടെ ആക്രമണത്തിൽ പാപ്പാനി കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വെള്ളിയാഴ്ച പോലീസ് പറഞ്ഞു കൂറ്റനാട് പ്രദേശത്തെ ഒരു പള്ളിക്ക് സമീപം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് ഒരു ചടങ്ങിന് ശേഷമാണ് സംഭവം നടന്നത് കൂറ്റനാട് ഷുഹദ മക്കാമിൽ അടക്കം ചെയ്ത സന്യാസിമാരെ അനുസ്കരിക്കാൻ നടന്ന ഗജം സംഗമം ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങുമ്പോൾ വെള്ളം കുളം നാരായണൻ കുട്ടി എന്ന ആന പെട്ടെന്ന് തൻ്റെ പാപ്പാനെ ആക്രമിച്ചു ചങ്ങനാശ്ശേരി സ്വദേശിയായ കുഞ്ഞുമോൻ ഇബ്രാഹിം അൻപത് വയസ്സുള്ള ആളാണ് അപകടത്തിൽപ്പെട്ടത് ആനയെ പ്രദർശിപ്പിച്ച് നടത്തുന്ന ഉത്സവം നേർച്ച തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിർത്തേണ്ടതാണ് അല്ലെങ്കിൽ ഒരുപാട് ജീവനുകൾ ആനയുടെ കാലിൽ പൊലിയുന്നതാണ്